കരുവാരക്കുണ്ട് 14-കാരിയുടെ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് മലപ്പുറം എസ്പി വിശ്വനാഥൻ പറഞ്ഞു. 16-കാരന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കുന്നുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോഴുള്ള രീതിക്ക് നമുക്കതാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. അവിടെ നിന്ന് തെളിവ് ശേഖരണം നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് കൺഫർമേറ്ററി ആക്കണമെന്നെങ്കിൽ അത്
അവിടുന്ന് ഈ സ്കൂൾ ബാഗ് ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
കുട്ടിയുടെ എല്ലാ സാധനങ്ങളും എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടി അവിടെ മറ്റൊരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ടാവുക കൊണ്ടുവന്നിടാനുള്ള സാഹചര്യം ഇപ്പം നമ്മൾ സംശയിക്കുന്നില്ല. സീൻ ഓഫ് ഒഫൻസ് ആയിട്ട്
വേറെ എന്തെങ്കിലും ഈ ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും കുട്ടി എടുത്തിട്ടുണ്ടോ, നഷ്ടപ്പെട്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നും ഇൻക്വസ്റ്റിൽ നമുക്കൊന്നും തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഇൻടാക്റ്റ് ആയിട്ട് തന്നെയാണ് മനസ്സിലായിരിക്കുന്നത്. ഇനി അതെല്ലാം again family we need to rope in. ഇന്നലെ നമുക്കിതൊന്നും ക്രോസ് ചെക്ക് ചെയ്യാനോ വെരിഫൈ ചെയ്യിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ SITയുടെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് റോപ്പിൻ ചെയ്യേണ്ടി വരും.
ഈ കുട്ടി ലഹരി ഉപയോഗിക്കുന്നതായിട്ടൊക്കെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിരുന്നു, ഈ പ്രതി. അങ്ങനെ എന്തെങ്കിലും വല്ല കേസ് എന്തെങ്കിലും ഉണ്ടോ, പരാതി എന്തെങ്കിലും ഉണ്ടോ നേരത്തെ?
കേസ് എന്തായാലും ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. പരാതികളുടെ കാര്യം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഈ കുട്ടി സ്കൂളിൽ പോകാറില്ല, ഈ ആൺകുട്ടി സ്കൂളിൽ പോകാറില്ല എന്ന് പറയുന്നു. കുറേ കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് പ്ലസ് വണ്ണിൽ അങ്ങനെ ഒരു സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് എന്തെങ്കിലും വിശദീകരണം ഉണ്ടോ ഇതിനെക്കുറിച്ച്?
നമ്മൾ അതിലേക്ക് ആക്ച്വലി ഡെപ്തിൽ പോയിട്ടില്ല. അത് തീർച്ചയായിട്ടും ഈ ഒരു പോയിന്റ് കൂടി നമ്മൾ അന്വേഷിക്കും. കുട്ടി ആക്ച്വലി ഇങ്ങനൊരു
ഇയാൾ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഈ
നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്. പ്രോബ്ലം is ഇത് റിവീൽ ചെയ്യണമെന്നതിന് കൊറോബറേറ്റ് ചെയ്യാതെ നമുക്ക് റിവീൽ ചെയ്യാനായിട്ട് കഴിയില്ല. Because ഇപ്പോൾ ഉള്ള രീതിയിൽ നമുക്ക് ആകെയുള്ള ഇൻഫർമേഷൻ ഈ പ്രതി അല്ലെങ്കിൽ ഈ കുട്ടി കുറ്റവാളി പറയുന്ന ഒരു മാറ്ററാണ്.
ഇതുവരെ മറ്റൊരാൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും ആൺ സുഹൃത്തിന് പെൺകുട്ടിയെ സംശയം ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി മനസ്സിലായതെന്ന് എസ്പി പറഞ്ഞു. പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്ത് കേസ് അന്വേഷിക്കും.
ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അന്നത്തെ പകല് അവർ യാത്ര ചെയ്ത് ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് ശേഷം 4 മണി 3 മണിയോടുകൂടി അവിടെ എത്തി എന്നുള്ളതാണ് ഇപ്പം നിലവിലുള്ള തെളിവുകൾ വെച്ചിട്ടല്ല, മൊഴികൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഇടയിൽ ഇവരെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു തേർഡ് പേഴ്സൺ അതിലില്ലാത്തതുകൊണ്ട് പ്രതി അല്ലെങ്കിൽ ഈ child in conflict with law പറയുന്നതേ നമുക്ക് പറയാനായിട്ട് കഴിയുന്നുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി അത് കൊറോബറേറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഈ പർട്ടിക്കുലർ സ്ഥലത്ത് നേരത്തെ ഇവർ പോയിട്ടുണ്ടോ? ആ കുട്ടി അത് അവിടെ ആ സ്ഥലം എങ്ങനെ തിരഞ്ഞെടുത്തു എന്നുള്ളത്, പ്രത്യേകിച്ച് ഇത്ര ദൂരം നടന്നു.
ഇത് വീണ്ടും ഒന്ന് CDR വെച്ചിട്ട് നമ്മളത് പരിശോധിക്കാനായിട്ടാണ് ഇപ്പം ഇന്നലെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. അവിടെയും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇവരെ കണ്ടതായിട്ട് പറയുന്ന വ്യക്തികൾ ഉണ്ട്. പക്ഷെ ഇത് മുന്നേ ഇത് ഈ രീതിയിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കുട്ടി യൂണിഫോമിലായിരുന്നില്ല പോയിരുന്നതെന്നുള്ളതും പറയണ്ട.
ഈ
അപ്പോൾ ഞാൻ CCTV visuals collect ചെയ്തതിന് ശേഷം maybe will have a better understanding of എങ്ങനെയായിരുന്നു പോയിരുന്നത്.
കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് തിരികെ വരാത്തതിനാൽ അമ്മ വൈകിട്ട് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് ക്രൂര കൊലപാതക വിവരം പുറത്തുവന്നത്. സ്കൂളിന്റെ മുൻവശത്ത് കുട്ടി ബസ്സിറങ്ങിയതായി പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും പിന്നീട് എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താനായിരുന്നില്ല. കുട്ടിക്ക് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ മനസ്സിലാക്കിയിരുന്നു. ഈ കുട്ടിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും പെൺകുട്ടിയെ കണ്ടില്ലെന്നായിരുന്നു മറുപടി. പോലീസുകാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് 16-കാരനെ ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു.
ഇനി വരുന്നത് ഇതിൻ്റെ മറ്റ് നടപടികൾ, ട്രയൽ നടപടികളടക്കമുള്ളതാണ്. അപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിനകത്ത് പറയുന്ന പ്രൊവിഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു അസസ്മെൻറ്റ് JJ board നടത്തും. ഇതിനകത്ത് ഈ കുട്ടിയെ ഈ കുറ്റകൃത്യം അഡൾട്ടായിട്ടാണോ ട്രയൽ നടത്തേണ്ടത്, അതോ ചൈൽഡ് എന്നുള്ള രീതിയിൽ മറ്റ് കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണോ ചെയ്യുന്നത്? അപ്പോൾ ആ assessment will take some time. നമ്മുടെ അന്വേഷണ റിപ്പോർട്ടെല്ലാം ചെന്നതിന് ശേഷമാണ്. അസസ്മെൻറ്റിന് ശേഷം ഇനി ബോർഡിൻ്റെ ഒരു പ്രിലിമിനറി അസസ്മെൻറ്റ് ഡീറ്റെയിൽ പ്രൊസീജിയറാണ്. അതിനുശേഷമാണ് ഈ കുട്ടിയെ whether will be tried adult.
ഇയാളെ, ഈ കുട്ടിയെ ഇനി നമുക്ക് കൂടുതൽ മൊഴിയെടുക്കലോ മറ്റോ ആവശ്യം custody പോലെ അങ്ങനെ ഒരു നടപടി ആയിരിക്കില്ല.
നമ്മളവിടെ പോയിട്ട് തന്നെ ചെയ്യും. It's not A കസ്റ്റഡിയുടെ ആവശ്യകത വരുന്നില്ല, because still ഒരു ചൈൽഡിൻ്റെതായ എല്ലാ പ്രിവിലേജസും കുട്ടികളുണ്ട്.
അറസ്റ്റ് എന്ന് പറയാൻ കഴിയില്ലല്ലേ?
അപ്രിഹെൻഷൻ എന്നുള്ളതാണ് എൻ്റെ ലീഗൽ ടേം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ നടപടിക്രമങ്ങൾ തീർത്ത് ഇന്ന് രാവിലെ കോടതിയിൽ, ചൈൽഡ് കോർട്ടിൽ ഹാജരാക്കിയിരിക്കുന്നു ആ രീതിയിൽ.
CCN Perinthalmanna.